അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്തിട്ട്. അപ്പം കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പം നമ്മുടെ സഹസ്രദളത്തിൻ്റെ ട്യൂബർ ഒരുപാട് പേരുണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സഹസ്രദളം എന്തായി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ട്യൂബർ. അപ്പോൾ ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ട് ഞാൻ ട്യൂബേഴ്സൊന്നും എടുക്കാനോ അങ്ങോട്ടേക്ക് നോക്കാനൊന്നും ടൈം തീരെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഇടയ്ക്ക് ക്ലീനാക്കും വൃത്തിയാക്കും തന്നെ അല്ലാതെ വേറെ ഒന്നും ഞാൻ സെയിൽസ് സെയിലിനായിട്ട് ഞാനൊന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സഹസ്രദളത്തിൻ്റെ ട്യൂബർ എടുക്കുന്ന വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ചട്ടി ഇതേപോലെ നമ്മൾ കമത്തി എടുത്തിട്ട് നല്ല രീതിക്ക് ഇതേപോലെ നല്ല പമ്പ് വെച്ച് വെള്ളം നമ്മളതിനകത്ത് നല്ല ചീറ്റി കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ട്യൂബേഴ്സൊക്കെ പൊട്ടാതെ കിട്ടും. പ്രത്യേകിച്ച് അത്ര കുറേ ട്യൂബേഴ്സൊന്നുമില്ല, ഒരു അഞ്ചാറ് ട്യൂബർ മാത്രമേ നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുള്ളൂ. അപ്പം സ്റ്റോക്ക് ഒരു മൂന്നാല് ആൾക്കാർ അഞ്ചാറ് ആൾക്ക് കൊടുക്കേണ്ടത് മാത്രമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും കേട്ടോ. അപ്പോൾ വേണ്ടവർ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറും എല്ലാം നമ്മളതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാം എല്ലാം നമ്മളതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാലും മതി. കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ തന്നെ ഒന്ന് മെസ്സേജ് ഇട്ടാലും മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. അപ്പം വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വലിയ ട്യൂബറുണ്ട്, പിന്നെ ഒരു മൂന്നാല് ചെറിയ ട്യൂബറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം വേണ്ടവർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം ഒരു മൂന്നാലിന് മാത്രം നമുക്ക് അതിനകത്ത് വലിയ ട്യൂബറായിട്ട് കിട്ടിയിട്ടുണ്ട്, ബാക്കിയെല്ലാം ചെറുതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം അപ്പം കുറേ ദിവസമായി നമ്മൾ ട്യൂബർ എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, ടൈം തീരില്ല. അപ്പം നമുക്ക് ഡ്യൂട്ടി ടൈമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കറക്റ്റായിട്ട് അത് ഫോളോ അപ്പ് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പം പെട്ടെന്ന് കുറേ പേര് ചോദിക്കും, മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ ഈ വീഡിയോസ് ഒന്നും കാണുന്നില്ല, ട്യൂബേഴ്സ് ഉണ്ടോ കൊടുക്കാനുണ്ടോ എന്ന് വെച്ചിട്ട് കുറേ പേര് ഇപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത് നമുക്ക് തീരെ സമയമില്ല, പിന്നെ ഇത് മെനക്കെട്ട പണിയാണ്. നമ്മളെടുത്ത് എല്ലാം ക്ലീനൊക്കെ ആക്കി ചെയ്ത് വൃത്തിയായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അപ്പം തീരെ ടൈമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അത് നമ്മളിപ്പോൾ ചെയ്യാത്തത് കേട്ടോ. അതാണിപ്പം പെട്ടെന്ന് കുറേ പേരിൻ്റെ അഭ്യർത്ഥന മൂലം മാത്രം നമ്മളിപ്പം സഹസ്രം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹേർട്ട് ബ്ലഡ് എന്നുള്ള രണ്ട് വെറൈറ്റി എടുത്തിരിക്കുന്നത്. കുറേ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായി, കാരണം വർക്കുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടത് സെയിൽ ചെയ്യാനും പാക്ക് ചെയ്യാനൊന്നും നമുക്ക് ടൈം കിട്ടില്ല കേട്ടോ. അപ്പം ഈ കാണുന്ന ഒരു അഞ്ചാറെണ്ണമാണ് നമുക്ക് ഈ സഹസ്രത്തിന്റെ കിട്ടുക. ഒരുപാട് പ്രതീക്ഷിച്ചു, പക്ഷേ അത്രയ്ക്കൊന്നും കിട്ടിയില്ല. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ഉണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു മൂന്നാല് വലിയ ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറെല്ലാം നമ്മളോട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും.